Pathanamthitta ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ആനിക്കാട് ഡിവിഷനിൽ നിന്നുള്ള സിപിഐ പ്രതിനിധി raji p. rajappan തെരഞ്ഞെടുക്കപ്പെട്ടു. പള്ളിക്കൽ ഡിവിഷനിൽ നിന്നുള്ള സിപിഐ അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ പ്രസിഡന്റാകുമെന്നായിരുന്നു ഏവരും കണക്ക് കൂട്ടിയത്. എന്നാൽ സിപിഐ മുൻ ജില്ലാ സെക്രട്ടറി എ.പി. ജയനെതിരെ ആരോപണമുന്നയിച്ച് പാർട്ടിയിൽ തരം താഴ്ത്തുന്നതിന് കാരണക്കാരിയായ ശ്രീനാദേവിയെ ജയൻ പക്ഷം വെട്ടുകയായിരുന്നു. Pathanamthitta ജില്ലാ പഞ്ചായത്തിൽ എൽഡിഎഫിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവികൾ വഹിച്ചിരുന്നു. അതനുസരിച്ച് ആദ്യ 3 വർഷം സിപിഎമ്മിലെ ഓമല്ലൂർ ശങ്കരനായിരുന്നു പ്രസിഡന്റ്. തുടർന്നുള്ള ഓരോ വർഷം വീതം സിപിഐക്കും കേരള കോൺഗ്രസ് എമ്മിനും നൽകും. ധാരണയനുസരിച്ച് കഴിഞ്ഞ മാസം ഓമല്ലൂർ ശങ്കരൻ രാജിവെച്ചു. അടുത്ത ഊഴം സിപിഐക്കാണ്. raji p. rajappan, Sreenadevi Kunjamma എന്നിങ്ങനെ രണ്ടംഗങ്ങളാണ് സിപിഐക്കുള്ളത്. ഇതിൽ രാജി ആദ്യ ഒരു വർഷം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. ഇക്കാരണത്താൽ പ്രസിഡന്റ് സ്ഥാനം ശ്രീനാദേവിക്ക് എന്ന് ഉറപ്പിച്ചതാണ്. എന്നാൽ സിപിഐ ജില്ലാ സെക്രട്ടറിയായിരുന്ന എ.പി. ജയനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനമടക്കം ഉയർത്തിക്കാണിച്ച് ശ്രീനാദേവി പരാതി നൽകി. സിപിഐ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രബലമായിരുന്ന കാനം പക്ഷം നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ ജയൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. കാനം മരിക്കുന്നതിന് തൊട്ടു മുൻപ് ജയനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കി ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തു. തന്റെ പതനത്തിന് കാരണക്കാരിയായ ശ്രീനാദേവിയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കുന്നതിന് വേണ്ടി ജയൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ചൊവ്വാഴ്ച ചേർന്ന ജില്ലാ കൗൺസിൽ യോഗത്തിൽ ഭൂരിപക്ഷമുള്ള ജയൻ പക്ഷം രാജി പി. രാജപ്പനെ പ്രസിഡന്റാക്കണമെന്ന് ആവശ്യപ്പെട്ടു. തീരുമാനമെടുക്കാൻ സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിച്ച് ജില്ലാ കൗൺസിൽ യോഗം പിരിഞ്ഞു. സംസ്ഥാന കമ്മിറ്റിയെടുത്ത തീരുമാനവുമായി സെക്രട്ടറി ബിനോയ് വിശ്വം, എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി ചേർന്ന ജില്ലാ കൗൺസിൽ യോഗം രാജി പി. രാജപ്പനെ പ്രസിഡന്റാക്കാൻ തീരുമാനമെടുത്തു. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്ന് യുഡിഎഫിലെ നാലംഗങ്ങളും വിട്ടുനിന്നു. സിപിഎമ്മിലെ അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരനാണ് പേര് നിർദ്ദേശിച്ചത്. കേരള കോൺഗ്രസ് എം അംഗം ജോർജ് എബ്രാഹിം പിന്താങ്ങി. എഡിഎം സുരേഷ് ബാബു ആയിരുന്നു വരണാധികാരി. വരണാധികാരി മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് raji p. rajappan ചുമതലയേറ്റു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ advocate Omallur Sankaran, Sreenadevi Kunjamma, George Abraham, Sara Thomas, R Ajaykumar, vice president Maya Anilkumar, PR Gopinathan തുടങ്ങിയവർ സംസാരിച്ചു. ആനിക്കാട് പട്ടികജാതി സംവരണ ഡിവിഷനിൽ നിന്നാണ് raji p. rajappan വിജയിച്ചത്. പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ജനറൽ വിഭാഗത്തിൽ പ്രസിഡന്റാകുന്ന അംഗവുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. Pathanamthitta ജില്ലാ പഞ്ചായത്തിൽ സിപിഐക്ക് ആദ്യമായാണ് പ്രസിഡന്റ് പദവി ലഭിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ 15-ാമത് പ്രസിഡന്റായിട്ടാണ് raji p. rajappan സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്.
ഞാനിന്ന് ചുമതലയേൽക്കുന്നത് ഒരു ഭരണസമിതിയുടെ തുടർച്ചയെന്ന നിലയിലാണ്. 3 വർഷക്കാലമായി അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ അവരുടെ നേതൃത്വത്തിൽ ഞാൻ ഉൾപ്പെടുന്ന ഭരണസമിതി ബൃഹത്തായ പദ്ധതികൾക്ക് ആരംഭം കുറിച്ചിട്ടുണ്ട്.
ആ പദ്ധതികളുടെ തുടർച്ചയാണ്, അതിൻ്റെ പൂർത്തീകരണമാണ് ഈ ഭരണസമിതിയും ലക്ഷ്യമിടുന്നത്. പ്രസിഡന്റായി ചുമതലയേൽക്കുമ്പോൾ രാജ്യത്ത് അരികുവൽക്കരിക്കപ്പെട്ട രണ്ട് വിഭാഗങ്ങളെ ഞാൻ ഓർക്കുന്നു. ഒന്ന്, പട്ടികജാതി പട്ടികവർഗ വിഭാഗം. രണ്ട്, ഇന്ത്യയിലെ സ്ത്രീ സമൂഹം. പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് എൻ്റെ പ്രവർത്തനങ്ങളിൽ തീർച്ചയായും ശ്രദ്ധയുണ്ടാകും. തുടർന്നുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന.